ഹലോ ഗായ്സ്, അപ്പം നമുക്ക് കുറച്ച് കൂവ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നീലക്കൂവയുണ്ട്, മഞ്ഞക്കൂവയുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ഉള്ളെങ്കിൽ നമുക്കിങ്ങനെ ഒരു തകരത്തെ വെച്ച് ഇങ്ങനെ കൈ കൊണ്ട് അരയ്ക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഞാനിങ്ങനെ ആദ്യമായിട്ടാണ് കൂവ എന്താ പറയുക അരയ്ക്കുന്നത്. ഞാൻ നേരെ തകരത്തിൽ അരയ്ക്കുന്ന കണ്ടിട്ടുണ്ട്, പക്ഷേ മെഷീനകത്ത് അരയ്ക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഈ മെഷീനെ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് കൂവ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരു 90 കിലോയൊക്കെ ഏകദേശം ഉണ്ടായിരുന്നേ. അപ്പോൾ അത് മെഷീനകത്ത് അരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. മെഷീൻ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു പെട്ടി പോലത്തെ ഒരു സാധനമാണ് കേട്ടോ. ഈ തകരെന്ന് പറഞ്ഞാൽ ചെറിയൊരു എന്താ പറയുക ഒരു ഇരുമ്പ് പോലത്തെ സാധനത്തിൽ വെച്ച് നമ്മളിങ്ങനെ അരച്ചരച്ചരച്ച് കുറേ പരിപാടികളുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു ഈ കൂവപ്പൊടിക്ക് ഒരു കിലോയ്ക്ക് എങ്ങാണ്ട് 1200 രൂപയോ അങ്ങനെ എങ്ങാണ്ട് സംതിങ് ആകും കേട്ടോ. ഭയങ്കര ഔഷധ ഗുണമുള്ള സാധനമാണ്. നമ്മൾ മൂത്രത്തിപ്പഴുപ്പിനൊക്കെ കൂവപ്പൊടി കുറുക്കി വെള്ളത്തിൽ കലക്കി കുടിക്കുന്ന ഭയങ്കര ഔഷധ ഗുണമുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പം ഞങ്ങളൊക്കെ അങ്ങനെയാണ്, എന്തെങ്കിലും യൂറിനറി ഇൻഫെക്ഷനോ അങ്ങനെ എന്തെങ്കിലും, നല്ല തണുപ്പാണ് സംഭവത്തിന്. പിന്നെ ഇത് കുറുക്കി നമുക്ക് കുറുക്കായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എന്തെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഇത് ശരിക്കും ഇത് പറഞ്ഞാൽ മരുന്നായതുകൊണ്ടാണ് എല്ലാവരും ഇത് ഉപയോഗിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇതിന് 1200 രൂപയൊക്കെ റേറ്റ് വരുന്നത്. കുറച്ച് കഷ്ടപ്പാടുണ്ട്. ഇപ്പം നമ്മൾ ഈ മെഷീനകത്ത് ഇത് അരയ്ക്കുന്നതുകൊണ്ടാണ് ഇത് ഇച്ചിരി എളുപ്പമായിട്ട് തോന്നുന്നത്. പക്ഷേ ഇത് കഴുകി വാരി 3-4 ദിവസം വെള്ളത്തിലൊക്കെ ഇട്ട് ഊറ്റിക്കളഞ്ഞ് അത് പൊടി തെളിയുന്നവരെ നമ്മളങ്ങനെ ഊറ്റി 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 ഇളക്കി ഊറ്റി ഇളക്കി ഊറ്റി അത്രയും സൂക്ഷിച്ച് ഒത്തിരി ദിവസങ്ങൾ കൊണ്ട് നമ്മളത് പൊടിയാക്കി എടുക്കുന്ന കേട്ടോ ഈ കൂവപ്പൊടിയും. അപ്പം നമുക്ക് ഈ മെഷീൻ എങ്ങനെ പ്രവർത്തിക്കുന്നതെന്നൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഇപ്പോൾ ഈ അരയ്ക്കുന്നതാണ് കേട്ടോ നീലക്കൂവ. നീലക്കൂവയ്ക്ക് പ്രത്യേകിച്ച് കളർ വ്യത്യാസമൊന്നുമില്ല. ആ ഒരു എന്താ പറയുക വെള്ള കളറിൽ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. പക്ഷേ ഒരു ചെറിയൊരു നീലത്തിൻ്റെ ഒരു കളറുള്ളതുകൊണ്ട് മാത്രം കേട്ടോ അതിന് നീലക്കൂവ എന്ന് പറയുന്നത്. ഇതിന് ശേഷം നമ്മൾ മഞ്ഞക്കൂവ അരയ്ക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെ കാണിക്കാം കേട്ടോ. ശരിക്കും നമ്മൾ വാരിയിട്ട് കൊടുക്കുന്തോറും ആ ചേട്ടൻ കണ്ടോ ആ പലക വെച്ച് ഇങ്ങനെ തള്ളി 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 വിടുന്നുണ്ട് കേട്ടോ. ആ തള്ളി വിടുമ്പോൾ അവർ കിടന്ന് കറങ്ങുന്ന ഒരു തകരമാണേ.
അടുത്ത് നമ്മൾ അരയ്ക്കാനായിട്ട് വെച്ചിരിക്കുന്ന മഞ്ഞക്കൂവയാട്ടോ. മഞ്ഞക്കൂവ നമ്മൾ ഈ കസ്തൂരി മഞ്ഞളൊക്കെ പോലെ ഇരിക്കും കേട്ടോ. നല്ല മഞ്ഞ കളറാണ്. അതുപോലെ തന്നെ വലിയ തടയായിരിക്കും കേട്ടോ. ഇത് രണ്ടിനും പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീലക്കൂവയ്ക്ക് നമ്മൾ ഈ നീലക്കൂവ അരയ്ക്കുന്നതിൻ്റെയൊക്കെ അടുത്ത് പോയി നിന്ന് നമ്മുടെ കണ്ണൊക്കെ നല്ലപോലെ നീറും കേട്ടോ. നമുക്ക് ജലദോഷമൊക്കെ ഉണ്ടാകുന്ന ഒരു ടെൻഡൻസി ഉണ്ടാവും. പെട്ടെന്ന് ജലദോഷമൊക്കെ ഉണ്ടാവും കേട്ടോ ഈ കൂവയൊക്കെ അരയ്ക്കുന്നിടത്ത് പോയി നിന്നാൽ. അതുപോലെ തന്നെ നമ്മുടെ ഈ മഞ്ഞക്കൂവയ്ക്ക് അത്രയും വലിയ കട്ടില്ല കേട്ടോ. ഈ സാധനം നമ്മുടെ കണ്ണിന് നല്ല നീറ്റലാണ് നീലക്കൂവയ്ക്ക്. പക്ഷേ മഞ്ഞക്കൂവയ്ക്ക് അത്രയും വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നല്ല മഞ്ഞ കളറാണ്. പക്ഷേ നമ്മളതിനകത്ത് കൊണ്ട് കൈയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ 3-4 ദിവസത്തേക്ക് നമ്മുടെ കയ്യിലൊക്കെ അപ്പടി കളറായിരിക്കും കേട്ടോ. അപ്പം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ മഞ്ഞക്കൂവ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. നീലക്കൂവയായിരുന്നു കേട്ടോ ഒരുപാടുണ്ടായിരുന്നതേ. അങ്ങനെ മഞ്ഞക്കൂവയും നീലക്കൂവയും എല്ലാം അരച്ച് ഓരോരോ പാത്രത്തിൽ കൂടെ ആക്കി കേട്ടോ. ഇനിയാണ് വലിയ കടമ്പകൾ കേട്ടോ. ശരിക്കും ആ ചേട്ടൻ വന്നു കഴിഞ്ഞിട്ട് 10-85 കിലോ കൂവ അരച്ചതിന് 690 രൂപയൊക്കെ ആയിട്ടോ. അരമണിക്കൂറത്തെ പരിപാടി കേട്ടോ. പിന്നെ ഇച്ചിരി കഷ്ടമുണ്ട്, നമ്മളിങ്ങനെ കമ്പ് വെച്ചിങ്ങനെ കുത്തി ഇറക്കിയൊക്കെ വിടണം കേട്ടോ. എന്നാലേ അത് ശരിക്കും അത് അരഞ്ഞ് നല്ല സെറ്റപ്പൊക്കെ ആയിട്ട് വരുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലപോലെ വെള്ളം ഒഴിച്ചതങ്ങ് കലക്കണം കേട്ടോ. കലക്കി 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 ആ ഒരു ചണ്ടി തെളിയുന്ന വരെ കലക്കി പിഴിഞ്ഞ് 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 അരിച്ചെടുക്കണം കേട്ടോ. അതിനകത്താട്ടോ ഈ കൂവപ്പൊടി കിട്ടുന്നത്. ശരിക്കും നമ്മളോർക്കും ഈ മഞ്ഞ കളറിനകത്ത് നിന്ന് എങ്ങനെ വെള്ളപ്പൊടി കിട്ടുന്നതെന്നൊക്കെ. പക്ഷെ നമ്മളിപ്പം തന്നെ ആ ഒരു ചെരുവത്തിനകത്ത് ഞങ്ങളിങ്ങനെ കലക്കി വെച്ചേക്കുന്നതിൻ്റെ അടിയിൽ നമ്മളിങ്ങനെ നോക്കിക്കഴിയുമ്പോൾ നമുക്കറിയാം, തൊട്ട് നോക്കുമ്പോൾ നമുക്കറിയാം ഇങ്ങനെ പൊടി ഊറിക്കിടക്കുന്നത്. നമ്മൾ തൊട്ട് നോക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഇങ്ങനെ പൊടി പറ്റുന്നത് കാണാം കേട്ടോ. മഞ്ഞ കളറിൻ്റെ അടിയിൽ കേട്ടോ. ഈ മഞ്ഞ കളർ ഇങ്ങനെ തെളിയുന്ന വരെ തെളിനീര് ഊറ്റി ഊറ്റി ഇളക്കി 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 ആ കളർ വെള്ളം ഊറ്റി ഊറ്റി കളഞ്ഞ് കളഞ്ഞ് കഴിഞ്ഞാലേ ഈ ഇത് തെളിഞ്ഞ് തെളിഞ്ഞ് വരുള്ളൂ കേട്ടോ. ഒരുപാട് കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ട്, കുറച്ച് നല്ല കുറച്ചേറെ കഷ്ടപ്പാടുണ്ട് കേട്ടോ. രണ്ട് വലിയ വീപ്പയ്ക്കകത്ത് നമ്മൾ വെള്ളം നിറച്ചിട്ട് കലക്കി എന്താ പറയുക, നമ്മുടെ ഈ വലയ്ക്കകത്ത് ഒഴിച്ചിട്ട് വേണം കേട്ടോ. ഇത് നല്ല സൂക്ഷിച്ച് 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 എന്താ പറയുക, പൊടി പോകാതെ ഇളക്കി ഇളക്കി തെളിനീര് ഊറ്റി ഊറ്റി, തെളിയുന്ന തെളിനീര് ഊറ്റി ഊറ്റി കളഞ്ഞാൽ മാത്രമേ നല്ല അടിപൊളി പൊടി കിട്ടുകയുള്ളൂ കേട്ടോ. ഈ കൂവപ്പൊടിക്കൊക്കെ ഏകദേശം ഒരു 1200 രൂപയൊക്കെ റേറ്റ് വരുന്ന കേട്ടോ. അത്രയും റേറ്റ് ആയതുകൊണ്ട് നമ്മൾ മരുന്നും ആയതുകൊണ്ട് അത്യാവശ്യം ആൾക്കാർ അങ്ങനെ പൊതുവായിട്ടങ്ങനെ മേടിക്കുന്നൊന്നുമില്ല, എന്നാലും ആൾക്കാർ ഒരുപാട് മേടിക്കുന്ന സംഭവം കേട്ടോ. കാരണം ഇച്ചിരി ഉള്ളെങ്കിലും നമുക്ക് നല്ല എന്താ പറയുക ഔഷധ ഗുണം ഉള്ളത് കൊണ്ട് ഒരുപാട് പേര് മേടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് പാത്രത്തിനകത്തൊക്കെ തിരിച്ചു കേട്ടോ. ഇനിയാണ് ഞങ്ങളെല്ലാവരും 4ഉം 5ഉം 6ഉം പേരും കിടന്നുള്ള കഷ്ടപ്പാട് കേട്ടോ. അത് അരിച്ച് സെറ്റാക്കി വെച്ചാൽ മാത്രമേ അതിനി നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഞങ്ങളെല്ലാവരും വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക കേട്ടോ. പാത്രത്തിനകത്ത് ബക്കറ്റിനകത്ത് നമ്മൾ വെള്ളം ഓൾറെഡി കലക്കി വെച്ചു കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ അടിയിലിങ്ങനെ ഞാനിതിൻ്റെ അടിയിലൊക്കെ കൈയിട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ നമുക്കിങ്ങനെ പൊടി കാണാം കേട്ടോ. പിള്ളേർക്കൊക്കെ എനിക്കൊക്കെ ശരിക്കും അതിശയം കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ കൂവയൊന്നുമില്ല. അപ്പോൾ ഈ കൂവ എന്ന് പറഞ്ഞാൽ ഈ മമ്മിയൊക്കെ പണ്ട് തൊട്ടേ അവരിങ്ങനെ കൈ കൊണ്ട് തകരത്തേലാട്ടോ അരച്ച് ഇങ്ങനെ ഇതാക്കി വെക്കും കേട്ടോ. എന്നിട്ട് അവർ വെള്ളത്തിൽ കലക്കി പിഴിഞ്ഞ് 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 എന്തോരം പിഴിയാവോ അത്രമാത്രം പിഴിയും കേട്ടോ. അല്ല നമ്മൾ പിഴിയാതെ കുറച്ചൊക്കെ ചണ്ടി കളഞ്ഞാൽ വെള്ളം ഊറി കിടക്കുന്നതിനകത്ത് ഇങ്ങനെ പൊടി കിടക്കുന്ന നമുക്ക് കാണാം കേട്ടോ. പിന്നെ ഈ മഞ്ഞക്കൂവ എന്നാ മറ്റേ നീലക്കൂവയ്ക്കൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തൊടുമ്പോഴൊക്കെ നമ്മുടെ കണ്ണ് നല്ലപോലെ നീറും കേട്ടോ. ഭയങ്കര നീറ്റിലാണ് അതിന്. നമ്മുടെ കണ്ണും നീറും. പിന്നെന്താ പറയുക, നമ്മൾ എടുക്കുന്നിടത്തൊക്കെ നമുക്ക് ജലദോഷം പെട്ടെന്ന് നമുക്ക് പിന്നെന്താ പറയുക, ഭയങ്കര ശ്വസിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ജലദോഷമൊക്കെ ഉണ്ടാകുന്നതിന് കാരണമാകും കേട്ടോ. ഞങ്ങൾ പാത്രത്തിൽ കൂടെയും ഡീഷിൽ കൂടെയും എല്ലാം കുറേ എടുത്ത് വെച്ചു കേട്ടോ. ഞാനൊക്കെ വലിയ ഗമയ്ക്കൊക്കെ നിൽക്കുവാണ് വന്നൊന്ന് പിഴിയാനും കാണാനും പെറുക്കാനൊക്കെ വേണ്ടി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മേത്തോടെയും എൻ്റെ പാവാടക്കടയും മേത്തക്കടയും എല്ലാം മൊത്തം മഞ്ഞ കളറ് കേട്ടോ. മഞ്ഞ കളറിൽ കുളിച്ചാണ് അതിൽ നടന്നത്. അപ്പം നിങ്ങൾ കൂവയൊക്കെ അരയ്ക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഒരു ചെറിയൊരു വല്ലക്കൊട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ചീറ്റയുടെ കൊട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ട മമ്മിയും ചേട്ടായും കൂടെ നല്ലപോലെ തിരുമ്മി കഴുകുക കേട്ടോ അത് ചെയ്യുന്നത്. തിരുമ്മി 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 തിരുമ്മുമ്പോൾ അതിന് കട്ടിയാവുക ചെയ്യുന്നത് കേട്ടോ വെള്ളം. നല്ലപോലെ തിരുമ്മി കഴുകിയിട്ട് വല്ലക്കൊട്ടയ്ക്കകത്തേക്ക് കോരി വല്ലക്കൊട്ടയിട്ടിങ്ങനെ ഉരച്ച് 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 അതിനകത്ത് നീര് മൊത്തം താഴോട്ട് കളയും കേട്ടോ. എന്നിട്ട് വേണം രണ്ട് വീപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് നീലക്കൂവ പിഴിയാനും ഒന്ന് മഞ്ഞക്കൂവ പിഴിയാനും കേട്ടോ. എന്നിട്ട് ആ വീപ്പയ്ക്കകത്തേക്ക് ഇവർ ഒഴിച്ചു വിടും കേട്ടോ. വീപ്പയ്ക്കകത്തേക്ക് ഒഴിച്ച് കഴുകി കഴുകി ഓസിട്ട് കഴുകി കഴുകി വല കിട്ടിയിട്ടുണ്ട് കേട്ടോ വീപ്പയിൽ. ആ വീപ്പയുടെ മണ്ടയിലേക്ക് ഈ പിസറെല്ലാം പെറുക്കിയിട്ടിട്ട് വെള്ളം ഒഴിച്ച് കഴുകി വലയിട്ട് അരച്ചരച്ച് അരിച്ചരിച്ചരിച്ചരിച്ചരിച്ചരിച്ച് അതിനകത്തുള്ള എല്ലാ സത്തെല്ലാം കളഞ്ഞിട്ട് ലാസ്റ്റ് അതിൻ്റെ ചണ്ടി മാത്രം അതിനകത്തുനിന്ന് കളയുള്ളൂ കേട്ടോ. ഈ ചണ്ടി നല്ലതാണ് കേട്ടോ, നല്ല ഔഷധ ഗുണം, ഔഷധമല്ല നല്ല വളമാണ്. അപ്പോൾ നമ്മൾ കണ്ടോ പിഴിയുന്ന കണ്ടോ, അങ്ങനെ പിഴിഞ്ഞെടുക്കും കേട്ടോ. കൈ നിറച്ച് മഞ്ഞ കളറാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പിഴിയുന്നേ ഉള്ളൂ കേട്ടോ. ആ പിഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെയും പിന്നെയും കഴുകിയാൽ അതിനകത്ത് ഒരുപാടുണ്ട് കേട്ടോ. നമ്മളോർക്കും ആ പിഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കാണിയാലായിരിക്കും. പക്ഷെ നമ്മളത് മാറ്റി എവിടെയെങ്കിലും ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഈ പൊടി ഇങ്ങനെ ഊറി കിടക്കും, നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഏറ്റവും കൂടുതലുണ്ടായിരുന്നത് നീലക്കൂവ തന്നെയാണ് കേട്ടോ. മഞ്ഞക്കൂവ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു ചെരുവത്തിനകത്തും ആ രണ്ട് ഡീഷിനകത്തും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ചെരുവത്തിനകത്ത് അത്ര നിറഞ്ഞു കിടക്കുന്നതിനകത്ത് വെള്ളവും കൂടെ ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മളെങ്ങനെ ചെയ്യണേന്നൊക്കെ ചിന്തിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ എങ്ങനെ ചെയ്താൽ ശരിയാകും എന്നാണ് ആലോചിക്കുന്നത്.
അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.